എല്ലാവരും കൂടി കൂടിയപ്പോൾ കുറച്ച് Pothinkalu മേടിച്ച് വെച്ച് അതിൻ്റെ കൂടെ കപ്പയായിട്ട് കഴിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ പോത്തുങ്കാലിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവോള ചെറിയ രീതിയിൽ അരിഞ്ഞു വയ്ക്കുക. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് നീളത്തിന് കീറി റെഡിയാക്കി വയ്ക്കുക. ഇതാണ് നമ്മുടെ ഐറ്റം Pothinkalu. Pothinkalu വെള്ളത്തിൽ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വിറകും കത്തിച്ച് പാത്രം ചൂടാക്കി എണ്ണ ഒഴിക്കും. എണ്ണ നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ല, കാരണം ആ ഒരു പോത്തുങ്കാലിൽ നിന്ന് ഫാറ്റ് നല്ല രീതിയിൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇടുക, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ കീറി വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് നല്ല രീതിയിൽ വരട്ടിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയും പാകത്തിന് മുളക് പൊടിയും മസാലയും മീറ്റ് മസാലയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കുഴമ്പ് പരുവത്തിന് വരട്ടിയെടുക്കുക. മസാലയൊക്കെ റെഡിയായ ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന Pothinkalu ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കും. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മസാല എല്ലാ പോത്തുങ്കാലിനും പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ തീയിലിടുക. ചെറിയ തീയിലിട്ട് സ്ലോ കുക്ക് ചെയ്തെടുത്താൽ മാത്രമേ ആ ഒരു പോത്തുങ്കാലിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വേവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. Pothinkalu റെഡിയാവുന്ന ടൈം കൊണ്ട് പോത്തുങ്കാലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും കൊത്തിയരിഞ്ഞ് അത് വേവിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തെടുത്ത Pothinkalu ഇതാ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പോത്തുങ്കാലിൻ്റെ ഫാറ്റൊക്കെ ആ ഒരു ഗ്രേവിയിൽ നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആദ്യമേ എണ്ണ കൂടുതൽ ഒഴിക്കാത്തത്. ദാ നമ്മുടെ ഐറ്റം റെഡിയായി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഗ്രേവിയൊക്കെ ആ ഒരു പോത്തുങ്കാലിൽ നല്ലതുപോലെ പിടിച്ചെന്ന്. അതിനുശേഷം ദാ വാഴയിലേക്ക് വെട്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മരച്ചീനിയൊക്കെ തട്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ദാ Pothinkalu കറി ഇതാ ഒഴിച്ച് കഴിക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പോത്തുങ്കാലിൽ നിന്ന് ആ ഒരു ഫാറ്റി ആ ഒരു ഗ്രേവിയിൽ നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു കപ്പയും ഗ്രേവിയും ആ ഒരു പീസായിട്ട് കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ടല്ല പറയുന്നത്, ആ ഒരു ഗ്രേവിയുടെ ടേസ്റ്റ് വേറെ ലെവൽ ഐറ്റം തന്നെയായിരുന്നു. പോത്തുങ്കാലിൻ്റെ ഉള്ളിലെ മജ്ജ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ Pothinkalu കഴിക്കുമ്പോൾ എന്തായാലും ഡ്രസ്സിലൊന്നും ആവാതെ സൂക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ Foodstories എന്ന് പറയുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.